പ്രൊഫസർ സൈഫുദ്ദീൻ കുഞ്ഞ് നമ്മളോട് സംസാരിക്കും.
അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും. ഇവിടെ അവതരിപ്പിക്കപ്പെട്ട വിഷയങ്ങളിൽ ചെറിയൊരു വ്യത്യസ്തമായിട്ടാണ് ഞാനും സംസാരിക്കുന്നത്. ട്രഡീഷനെക്കുറിച്ചും ഇസ്ലാമിക് നോളജിനെക്കുറിച്ചും പുതിയ വായനകളെക്കുറിച്ചും ഇവിടെ ചർച്ച ചെയ്തു. കുറച്ച് പഴയ വായനയെക്കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ട്രഡീഷൻ എന്ന് പറയുന്ന ആ ഭാഗവുമായി ബന്ധപ്പെട്ടാണ് തസവൂഫിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. മുസ്ലിം ലോകത്ത് ഇന്ന് ഇന്നും നമ്മളെല്ലാവരും ഏറിയും കുറഞ്ഞും തസവൂഫിനെ അല്ലെങ്കിൽ സൂഫിസത്തെ ഒരു പടി അപ്പുറത്ത് വെച്ചിട്ടാണ് നമ്മൾ സമീപിക്കുന്നത്. ആരൊക്കെയോ എഴുതിയ, ആരൊക്കെയോ പറഞ്ഞുണ്ടാക്കിയ അപ്പൊളിറ്റിക്കലാണ്, അരാഷ്ട്രീയമാണ് എന്ന് പറയുന്ന ഭാവന നമ്മുടെ മനസ്സിലും നമ്മുടെ വായനയിലും നമ്മളുടെ തന്നെ പ്രസ്ഥാനങ്ങളുടെ രചനകളിലും സജീവമായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇതെവിടുന്നാണ് രൂപപ്പെട്ടത്? എന്താണ് തസവുഫ്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ തസവുഫിനെ, സൂഫിസത്തെ സമീപിക്കേണ്ടത്? ഈ പറയുന്ന സൂഫി ഷെയ്ഖ്മാർ, സൂഫി വര്യന്മാർ അവരെല്ലാവരും അപ്പൊളിറ്റിക്കലായിരുന്നു. നമ്മൾ ഇസ്ലാമിൻ്റെ പാരമ്പര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആ പാരമ്പര്യം മുസ്ലിം ലോകത്ത് പഠിപ്പിച്ചു തന്ന നല്ലൊരു ശതമാനം പണ്ഡിതന്മാർ, ഈ സൂഫി എന്നുള്ള പദപ്രയോഗത്തിനൊരു പ്രശ്നമുണ്ട്. സൂഫി എന്ന് സ്വീകരിക്കണമോ, ആലിം എന്ന് സ്വീകരിക്കണമോ, അല്ലെങ്കിൽ ആരിഫ് എന്ന് സ്വീകരിക്കണമോ, സാഹിദ്, ആബിദ് എന്നുള്ള പല പ്രയോഗങ്ങളെക്കുറിച്ചൊക്കെ ഈ വിഷയത്തിൽ ചർച്ചകളുണ്ട്. സൂഫി എന്നുള്ള പദപ്രയോഗം തന്നെ അത് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം തസവുഫ് പിന്നീട് ഇപ്പം ബിദ്അത്തിനെ കുറിച്ച് ഇവിടെ സംസാരിക്കുകയുണ്ടായി. അത് ബിദ്അത്ത് ഒരു പ്രശ്നമെന്ന് പറയുന്നത് സൂഫി സ്റ്റഡീസ് എന്നതിനെ ബിദ്അത്ത് എന്ന് പറയുന്ന പദപ്രയോഗം ഉപയോഗിച്ചുകൊണ്ട് ഒരു മുസ്ലിം സൊസൈറ്റിയിലെ വെറും അഞ്ചോ പത്തോ ശതമാനം മാത്രമാണ് യഥാർത്ഥത്തിൽ തസവുഫിനെ എതിർക്കുന്നത്. ബാക്കി നല്ലൊരു ശതമാനം തസവുഫിനെ, സൂഫി സ്റ്റഡീസിനെ, സൂഫി ത്വരീഖത്തുകളെയും സിൽസിലകളെയും അംഗീകരിക്കുകയും ആദരിക്കുകയും അനുധാവനം ചെയ്യുകയും ചെയ്യുന്നവരാണ്. അപ്പം ആ ഒരർത്ഥത്തിൽ ബിദ്അത്ത് എന്നുള്ള പദപ്രയോഗം ഉപയോഗിച്ചുകൊണ്ട് ഈ പറയുന്ന മുഴുവൻ ചർച്ചകളെയും സൂഫി സ്കോളേഴ്സ് ഉയർത്തിക്കൊണ്ടുവന്ന അവരുടെ ചിന്തകളെയും രചനകളെയും സമീപിക്കാൻ പോലും മടിക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം സംസാരിക്കുന്നത്. മുസ്ലിം ലോകത്ത് സാമൂഹിക, വൈജ്ഞാനിക, രാഷ്ട്രീയ ചിന്തകളിലും സമീപനങ്ങളിലും നേതൃത്വം കൊടുത്തവരായിരുന്നു സൂഫികൾ. നമ്മൾ ഓരോ തസവുഫിൻ്റെ, ഓരോ സൂഫി സിൽസിലകളുടെയും ഷെയ്ഖിനെ, അവരുടെ ഗുരുവിനെ, ഷെയ്ഖിനെ തന്നെ എടുത്തു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സുഹ്റവർദി സിൽസില, അബു ഹഫ്സ് ഉമർ സുഹ്റവർദി അല്ലെങ്കിൽ ഷിഹാബുദ്ദീൻ സുഹ്റവർദി എന്ന് വിളിക്കുന്ന അദ്ദേഹം അബ്ബാസി ഖലീഫ അൻ നാസിറിൻ്റെ അംബാസഡറായിരുന്നു, പൊളിറ്റിക്കൽ ഡിപ്ലോമാറ്റായിരുന്നു. വിവിധ വിവിധ രാജ്യങ്ങളിലേക്കുള്ള ചെറു രാജ്യങ്ങളിലേക്കുള്ള ഗവർണറേറ്റുകളിലേക്കുള്ള രാഷ്ട്രീയ തീരുമാനം ഗവർണറിൻ്റെ ഭരണ ഖിലാഫത്തിൻ്റെ രാഷ്ട്രീയ തീരുമാനം കൊണ്ടെത്തിക്കുന്ന അംബാസഡറായിരുന്നു അബു ഹഫ്സ് ഉമർ സുഹ്റവർദി. അദ്ദേഹത്തിൻ്റെതാണ് അവാരിഫുൽ മആരിഫ് എന്ന് നമ്മൾ ഏകദേശം എല്ലാവരും പ്രിയങ്കരമായി സമീപിക്കുന്ന ബുക്കാണത്. അദ്ദേഹം അങ്ങനെയാണ് ജീവിച്ചത്. അബ്ദുൽ ഖാദർ ജീലാനി, മൊഹിദ്ദീൻ ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി, അദ്ദേഹത്തിൻ്റെ കാലത്തെ ഭരണകർത്താക്കളെയും പണ്ഡിതന്മാരെയും അടങ്ങുന്ന മുസ്ലിം ലോകത്തെ നേതൃത്വത്തെയും ശക്തമായി വിമർശിച്ച പണ്ഡിതനായിരുന്നു മൊഹിദ്ദീൻ ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി. മൊഹിനുദ്ദീൻ ചിഷ്തി നമ്മുടെ ഇന്ത്യയിൽ മുഹമ്മദ് ഗോരി അടക്കമുള്ള വിവിധ സെൻട്രൽ ഏഷ്യൻ ഭരണകർത്താക്കളെ ശക്തമായി വിമർശിച്ച ആളായിരുന്നു. അദ്ദേഹം പറഞ്ഞു, മുഹമ്മദ് ഗോരിയിൽ മുഹമ്മദുണ്ട്, പക്ഷെ ദീനില്ല. അങ്ങനെ ശക്തമായി വിമർശിച്ച ആളായിരുന്നു മൊയ്നുദ്ദീൻ ചിഷ്തി. അതുപോലെ നക്ഷബന്ദിയ സിൽസിലയുടെ വിവിധ പണ്ഡിതന്മാർ. നക്ഷബന്ദിയ സിൽസില യഥാർത്ഥ രണ്ട് സിൽസിലകളാണ് തുർ സൂഫി സ്റ്റഡീസിലെ, സൂഫികളിലെ, തസവുഫിലെ ഏറ്റവും കൂടുതൽ പൊളിറ്റിക്കൽ അഫിലിയേറ്റഡ് ആയ രണ്ട് സിൽസിലകളാണ്. ഒന്ന് നക്ഷബന്ദി സിൽസിലയും മറ്റൊന്ന് സുഹ്റവർദി സിൽസിലയും. സുഹ്റവർദി സിൽസിലയുടെ ഉദാഹരണം ഞാൻ പറഞ്ഞു. ഇന്ത്യയിലേക്ക് സുഹ്റവർദിയ സിൽസില കൊണ്ടുവന്ന സക്കരിയ മുൽത്താനി സുഹ്റവർദിയാണ്. അദ്ദേഹം അന്നിവിടെ ഉണ്ടായിരുന്ന മുസ്ലിം ഭരണകർത്താവിനെ താൻ താമസിക്കുന്ന ഹിന്ദു ഏരിയയിലേക്ക് അധിനിവേശം നടത്താൻ ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ ഇത് ഈ മുസ്ലിങ്ങളുടെ ഭരണ കേന്ദ്രത്തിലേക്ക് വരേണ്ടത് അത്യാവശ്യമാണ്, അപ്പോൾ നമുക്ക് ഇസ്ലാമിനെ കൂടുതൽ പഠിപ്പിക്കാൻ പറ്റും എന്നുള്ള കൺസെപ്റ്റിലാണ് അദ്ദേഹം ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്, ഡയറക്റ്റ് കോണ്ടാക്റ്റാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ചിഷ്തിയ സിൽസിലയ്ക്ക് മൊയ്തീൻ ചിഷ്തിക്ക് ശേഷം ഉണ്ടാകുന്ന ഏകദേശം എല്ലാ ശേഖന്മാരും, നിസാമുദ്ദീൻ ഔലിയ, തുഗ്ലക് ഡൈനാസ്റ്റി, ഖിൽജി ഡൈനാസ്റ്റി കാലഘട്ടത്തിലെ ശക്തനായ ഭരണ ഭരണ വിരുദ്ധനായിരുന്നു അദ്ദേഹം. തസവൂഫിലെ പണ്ഡിതന്മാരെ നമുക്ക് പ്രധാനപ്പെട്ട മൂന്ന് കാറ്റഗറൈസ് ചെയ്യാൻ പറ്റും പ്രധാനമായും. ഒന്ന്, ഭരണകൂടവുമായി ചേർന്ന് നിൽക്കുന്ന, ഭരണകൂട വ്യവസ്ഥയുമായി ചേർന്ന് നിൽക്കുന്ന സൂഫികൾ. മറ്റൊന്ന്, ഓപ്പോഷൻ ഓപ്പോസിഷണൽ ഫിഗറായി എതിർത്ത് നിൽക്കുന്ന, പ്രതിപക്ഷമായി നിൽക്കുന്ന സൂഫികൾ. മൂന്നാമത്, നമ്മൾ ആദ്യം എന്താണോ തസവുഫിനെ ആരോപിക്കുന്ന അത് പക്ക അപ്പൊളിറ്റിക്കലായി ഈ ഒരു വിഷയത്തിൽ യാതൊരു ഇടപെടലും നടക്കാതിരിക്കുന്ന സൂഫികൾ. അങ്ങനെ മൂന്നായി തരംതിരിക്കാം. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്നത്തെ സ്റ്റഡികളിൽ, പഠനങ്ങളിലും നമ്മുടെ ചിന്തകളിലും ഈ മൂന്നാമത്തെ ഇനത്തിനാണ് കൂടുതൽ അപ്രമാദിത്വം കിട്ടിയിരിക്കുന്നത്. ആദ്യം പറഞ്ഞ വിഭാഗം ഭരണകൂടമായി ചേർന്ന് നിൽക്കുന്നതാണ്. ഒന്ന് നക്ഷബന്ദിയ സിൽസില, അതുപോലെ തന്നെ സുഹ്റവർദിയ സിൽസില. നക്ഷബ ഇന്ത്യയിലെ ഡൽഹി സൽത്തനത്തുകൾ, ഏകദേശം എല്ലാ സൽത്തനത്തുകളും മുഗൾ ഡൈനാസ്റ്റി അടക്കം നക്ഷബന്ദിയ സിൽസിലയുടെ പ്രധാന വര്യന്മാർ, പ്രധാന സൂഫിഷികൾക്ക് സുപ്രധാന പങ്കുണ്ടായിരുന്നു. നമുക്കറിയാം, സയ്യിദ് അഹമ്മദ് സർഹിന്ദി അദ്ദേഹം നക്ഷബന്ദിയ സിൽസിലയുടെ ഏകദേശം നാല് സിൽസിലകളുടെയും ഖലീഫയായിരുന്നു സയ്യിദ് അഹമ്മദ് സർഹിന്ദി. അവസാനം നക്ഷബന്ദിയ സിൽസിലയുടെ പ്രധാന ഖലീഫയായി അത് തന്നെ അദ്ദേഹം തിരഞ്ഞെടുക്കുന്നുണ്ട്. ഈ സയ്യിദ് അഹമ്മദ് സർഹിന്ദിയാണ് ജഹാംഗീറിൻ്റെ ഭരണകാലത്തെ ഒരു ഇസ്ലാമിക വൽക്കരണം എന്ന് തന്നെ നമുക്ക് വിളിക്കാം. അദ്ദേഹത്തിൻ്റെ കാലത്തെ മദ്രസകൾ തുടങ്ങുന്നതിലും വിദ്യാഭ്യാസ സംരംഭങ്ങൾ തുടങ്ങുന്നതിലും അദ്ദേഹത്തിൻ്റെ ദർബാറിൽ, അതായത് ദീന ഇലാഹി എന്ന് പറയുന്ന അക്ബർ രൂപീകരിച്ച മതത്തെ ഇല്ലാതാക്കുകയും ജഹാംഗ് അദ്ദേഹത്തിൻ്റെ മകൻ അക്ബറിൻ്റെ മകൻ ജഹാംഗീറിൻ്റെ കാലത്തെ ആ ഒരു ഐഡിയയുടെ എല്ലാ അവശിഷ്ടങ്ങളെയും നീക്കം ചെയ്യാൻ തയ്യാറെടുക്കുകയും നേതൃത്വം കൊടുക്കുകയും ആ ജഹാംഗീറിനെ കുറച്ചെങ്കിലും മതബോധമുള്ളവനാക്കി മാറ്റുകയും ചെയ്തത് സയ്യിദ് അഹമ്മദ് സർഹിന്ദിയാണ്. അദ്ദേഹത്തിൻ്റെ ജഹാംഗീറിൻ്റെ മകൻ ഷാജഹാനും ഷാജഹാൻ്റെ മകളിലായ ഔറംഗസേബും ഔറംഗസേബിനെ ഭക്തനാക്കി മാറ്റിയത് സയ്യിദ് അഹമ്മദ് സർഹിന്ദിൻ്റെ മക്കളാണ്. നമ്മളിന്ന് ഔറംഗസേബിനെയും ടിപ്പു സുൽത്താനെയുമാണ് പ്രധാനപ്പെട്ട ഇന്ത്യൻ ഭരണാധികാരികൾ മോഡലായി പലപ്പോഴും ചർച്ച ചെയ്യാറ്. അവരെ അങ്ങനെ ആക്കി മാറ്റിയത്, പ്രത്യേകിച്ച് ഔറംഗസേബിനെ മാറ്റിയത് സയ്യിദ് അഹമ്മദ് സർഹിന്ദിൻ്റെ ശിക്ഷകന്മാരാണ്. അതേ നക്ഷബന്ദി സിൽസിലയുടെ ഫോളോവറായിരുന്നു ഷാ വലിയുള്ള ദഹ്ലവി. അതായത് മൗദൂദി സാഹിബ് എന്താണോ ഇരുപതാം നൂറ്റാണ്ടിൽ പറഞ്ഞത് അത് തന്നെയാണ് പതിനെട്ടാം നൂറ്റാണ്ടിൽ ഷാ വലിയുള്ള ദഹ്ലവി പറഞ്ഞത്. ഇർത്തിഫാഖിയ എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ ഫിലോസഫി ഷാ വലിയുള്ള ദഹ്ലവിക്കുണ്ട്. അത് വ്യക്തി, കുടുംബം, നഗരം, രാഷ്ട്രം അല്ലെങ്കിൽ ദേശം എന്ന് പറയുന്ന ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ബോട്ടം അപ്പ് തിയറി അദ്ദേഹം സമർപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ആധുനിക രൂപമാണ് വ്യക്തി, കുടുംബം, സമൂഹം, രാഷ്ട്രം എന്ന് പറയുന്ന മൗദൂദി സാഹിബിൻ്റെ പൊളിറ്റിക്കൽ ഫിലോസഫി. ഇതിനെ രണ്ടിനെയും കുറിച്ച് നമ്മളെ തന്നെ സുഹൃത്തായ തൻവീർ ജാമ്യ ഹംദർദിൽ ഈ മൗലാന മൗദൂദിയെയും ഷാ വലിയുള്ളയെയും കുറിച്ച് അവരുടെ പൊളിറ്റിക്കൽ ഫിലോസഫീനെ താരം ചെയ്ത് പി എച്ച് ഡി പോലും ഉണ്ടായിട്ടുണ്ട് ഈ വിഷയത്തിൽ. അങ്ങനെ ഷാ വലിയുള്ള ദഹ്ലവിയുടെ ശിഷ്യഗണങ്ങളെ ഒരുപാട് പേര് അവർ തന്നെയായിരുന്നു സ്വാതന്ത്ര്യ സമര സേനാനികളായ ഒരുപാട് സൂഫി ശേഖന്മാർ പല ഭാഗങ്ങളായി. ഇത് നോർത്ത് ഇന്ത്യയുടെ ഭാഗമാണെങ്കിൽ ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന ആസാമിൽ ആസാമിലും സൂഫി പണ്ഡിത വര്യന്മാരുടെ അവരുടെ മാത്രം പ്രയത്നഫലമായിട്ടാണ് അവിടെ ഇന്നത്തെ ഇസ്ലാം നിലനിൽക്കുന്നത് തന്നെ. അതായത് അസാൻ ഫക്കീർ എന്ന് ആസാമികൾ സ്നേഹപൂർവ്വം വിളിക്കുന്ന മീറാൻ ഷാ എന്ന് പറയുന്ന ഇറാഖി സൂഫി വര്യൻ ആറാം നൂറ്റാണ്ടിൻ്റെ അടുത്താണ് അദ്ദേഹം പതിനാറാം നൂറ്റാണ്ടിലാണ് ഈ ആസാം നോർത്ത് ഈസ്റ്റ് പ്രവിശ്യയിലേക്ക് വരുന്നത്. അദ്ദേഹം മനസ്സിലാക്കുന്നത് ആസാമിൽ ഇസ്ലാമുണ്ട്, മുസ്ലിങ്ങളുമുണ്ട്, പക്ഷേ അവർക്ക് മുസ്ലിം ചിഹ്നങ്ങളൊന്നുമില്ല. പള്ളികൾ ചില സ്രാവ എന്ന് നമ്മൾ പറയുന്ന പോലെ ചെറിയ ചെറിയ കൂടങ്ങൾ പലയിടത്തായിട്ട് നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷെ നമസ്കരിക്കാറില്ല. അദ്ദേഹം ചുറ്റും നടന്ന് ബാങ്ക് വിളി സമയമാണെന്ന് തോന്നുന്ന സമയത്ത് ബാങ്ക് വിളിക്കുമായിരുന്നു, കറങ്ങി നട. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേര് അസാൻ ഫക്കീർ എന്നുള്ള പേര് പോലും അദ്ദേഹത്തിന് കിട്ടി. ഇദ്ദേഹം അവിടുത്തെ ആസാമി ഭരണകൂടവുമായി പോലും ശക്തമായി പോരാടുകയും ചെയ്തിട്ടുണ്ടെന്നാണ് ആസാമി ചരിത്രം പറയുന്നത്. അതിൻ്റെ കാരണത്താൽ അദ്ദേഹത്തെ വധിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അതായത് ഇസ്ലാമിന് വേണ്ടി, ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി ഭരണകർത്താക്കൾക്കെതിരെ പോരാടിയ ആളാണ് അസാൻ ഫക്കീർ, മിറാൻ ഷാ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മുജദർ മുജറദ് ഷാ എന്ന് പറയുന്ന വേറൊരു സൂഫി വര്യൻ്റെയും ചരിത്രം നോർത്ത് ഈസ്റ്റ് ചരിത്രത്തിൽ കാണാം. ഇത് ഞാൻ പ്രത്യേകം എടുത്ത് പറയാൻ കാരണം, ഇന്ത്യൻ കൺസെപ്റ്റിൽ നമുക്കിപ്പോഴും നോർത്ത് ഈസ്റ്റ് ഇല്ല. നമ്മൾ north north India, south India, പിന്നെ കുറച്ച് പോയാൽ കാശ്മീർ, ഇത് കഴിഞ്ഞാൽ പിന്നെ നോർത്ത് ഈസ്റ്റ് നമ്മുടെ ചർച്ചകളെ ഉണ്ടാവാറില്ല. അവിടുത്തെ ഇസ്ലാമിനെ കുറിച്ച് നമ്മൾ സംസാരിക്കില്ല. അതുകൊണ്ട് മനഃപൂർവ്വം ഞാൻ എടുത്ത് പറഞ്ഞതാണ്. പിന്നെ സൗത്ത് ഇന്ത്യൻ ഭാഗത്തെ, പ്രത്യേകിച്ച് കേരളത്തിൽ തന്നെ നോക്കുക, ഏറ്റവും ആദ്യത്തെ സാമ്രാജ്യത്വ വിരുദ്ധ പോരാളി ഇന്ത്യൻ എന്ന് പറയുന്ന ആ ഒരു ഭാവനയിൽ സബ് കോണ്ടിനെന്റിൽ അത് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമനാണ്. അദ്ദേഹത്തിൻ്റെ തഹ്രീദും സൈഫുൽ ബത്താറും അടക്കമുള്ള പോർച്ചുഗീസുകാർക്കെതിരെ പോരാടാൻ വേണ്ടി ആഹ്വാനം ചെയ്യുന്ന കിതാബുകൾ. അദ്ദേഹം ഖാദിരി ചിഷ്തി ത്വരീഖത്തിൻ്റെ പ്രധാന ഷെയ്ഖായിരുന്നു. അദ്ദേഹത്തിൻ്റെ തന്നെ പേരക്കുട്ടായ സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ തുഹ്ഫത്തുൽ മുജാഹിദീൻ ഏറ്റവും വിപ്ലവകരമായ ഫത്വ പുറപ്പെടുവിച്ച ചിഷ്തി ത്വരീഖത്തിൻ്റെ ഷെയ്ഖ്. അതായത് മുസ്ലിങ്ങളെ ഹിന്ദു ഭരണാധികാരിയായ സാമൂതിരിയുടെ കീഴിൽ പൊതു ശത്രുവിനെതിരെ അണിനിരക്കാൻ ഫത്വ പുറപ്പെടുവിച്ച സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ, അദ്ദേഹവും സൂഫി ത്വരീഖത്തിൻ്റെ ഷെയ്ഖായിരുന്നു. പിന്നെ അതിനുശേഷം നൂറ്റാണ്ടുകൾക്ക് ശേഷം മമ്പുറം തങ്ങന്മാരുടെ ഫാമിലി, അത് പോർച്ചുഗീസുകാർക്കെതിരാണെങ്കിൽ ഇത് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുന്ന ചരിത്രം അവർക്കുണ്ട്. ഇത് ഞാൻ പറയുന്നത് ഇത്രയും ശക്തമായ ഒരു ത്വരീഖത്ത് എന്ന് പറയുന്നതിൻ്റെ കൂടെ വിശദീകരണം ഈ വിഷയത്തിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ട്. ത്വരീഖത്ത് എന്ന് പറയുന്നത് സാധാരണ നമ്മുടെ മനസ്സിൽ വരുന്നത് ഒരു ദർഗ, അതിലൊരു ഒരു ഷെയ്ഖ്, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മുരീദ്, കുറച്ച് പേര് പാട്ടും പാടിയിരിക്കുക, എന്നിട്ട് കറങ്ങി നടക്കുക, കഞ്ചാവും പറ്റുമെങ്കിൽ അടിക്കുക, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു ചിത്രമാണ് പൊതുവേ ത്വരീഖത്ത് എന്ന് പറയുന്നത്. ആക്ച്വലി ത്വരീഖത്ത് എന്നാൽ ശക്തമായ, ഇന്ന് നമ്മളൊരു ഇസ്ലാമിക പ്രസ്ഥാനം എന്ന് വിളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ശക്തമായ കൺ ഒരു കേഡർ സിസ്റ്റമായിരുന്നു യഥാർത്ഥത്തിൽ അത്. അതായത് ഉസ്മാനിയ ഖിലാഫത്തിൻ്റെ സ്ഥാപനത്തിന് ഇബ്ൻ അറബിയുടെ ഫിലോസഫിയെ അഖീലിക് എന്ന് പറയുന്ന, അഖീലിക് എന്ന് ടർക്കിഷിൽ അതിൻ്റെ അർത്ഥം ബ്രദർഹുഡ്, സാഹോദര്യം എന്നാണ്. അവർ അഖീലിക് എന്നുള്ള പദം തന്നെയാണ് ഉപയോഗിച്ചത്. ഈ പറയുന്ന ഈ വിങ് അഖീലിക് എന്ന് പറയുന്ന സൂഫി വര്യന്മാരുടെ ബെക്തഷി സൂഫി സിൽസിലകളുടെ ഈ വിങ്ങാണ് ഉസ്മാനിയ ഖിലാഫത്തിൻ്റെ സ്ഥാപക സ്ഥാപകനായ ഉസ്മാൻ ഖാൻ്റെ പിതാവ് എർത്തുറുഗുലിനെ അത് ആ ഭാഗത്ത് കീഴടക്കാൻ സഹായിച്ചത്. ആ എർത്തുറുഗുലിൻ്റെ ജീവിതത്തിൽ ഇബ്ൻ അറബിയുടെ ചിന്തകൾ ശക്തമായിരുന്നു. ഹുസൈൻ ഇൽമാസിൻ്റെ പുതിയ ഒരു വർക്കുണ്ട്, Caliphate Redefined Mystical Turn in Ottoman Political Thought എന്ന് പറയുന്ന ഒരു പുതിയ രണ്ടായിരത്തി പതിനെട്ടിൽ വന്ന ഒരു പുതിയ ബുക്കുണ്ട്. അതിൽ അദ്ദേഹം ഉസ്മാനിയ ഖിലാഫത്തിൻ്റെ ജീവിത പൊളിറ്റിക്കൽ തോട്ടിൽ, അവരുടെ ഭരണവ്യവസ്ഥയിൽ മിസ്റ്റിക് എന്ന് പറയുന്ന നമ്മൾ സൂഫികളെന്ന് പറയുന്നവരുടെ ചിന്തകൾ എത്രത്തോളം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്ന് വിശദമായി പറയുന്നുണ്ട്. അതായത് പതിനാറാം നൂറ്റാണ്ട് വരെയാണ് അദ്ദേഹം എണ്ണി പറയുന്നത്. പതിമൂന്നാം നൂറ്റാണ്ട് മുതൽ ഏകദേശം പതിനാറ് പതിനാറാം നൂറ്റാണ്ട് വരെയുള്ള കാലത്തെ അത്രയും മാത്രമേ ഉൾപ്പെടുത്തുള്ളൂ. അത് തന്നെ വിശാലമായ വർക്കാണ് അതിൻ്റെ അതിലുള്ളത്. അതിൽ പറയുന്നത് ഇബ്നു അറബിയുടെ ചിന്തകൾ, ഇബ്നു അറബിയുടെ ചിന്തകളെ അക്ബരിയൻ തോട്ടെന്നാണ്, അക്ബരിയൻ ചിന്തകൾ എന്നാണ്. കാരണം അദ്ദേഹത്തെ ഷേഖുൽ അക്ബർ എന്നാണ് വിളിക്കുന്നത്. അഷജറ നൊമാനിയ ഫി ദൗല ഉസ്മാനിയ എന്ന് പറയുന്ന ഇബ്നു അറബിയിലേക്ക് ചേർക്കപ്പെട്ട ഒരു ബുക്ക് തന്നെയുണ്ട്. അതായത് ഉസ്മാൻ്റെ ഉസ്മാൻ ഉസ്മാനിയ കുടുംബത്തിൻ്റെ ഷജറ, ആ മരം, അതിനെക്കുറിച്ച് പറയുന്ന വിശദീകരിക്കുന്ന ചിന്തകൾ. അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ സദറുദ്ദീൻ കുനാവിയാണ് ഉസ്മാനി ആ ദർബാറിലെ പൊളിറ്റിക്കൽ അഡ്വൈസർ, അതായത് ഖലീഫയുടെ. എർത്തുറുഗുലിൻ്റെ ജീവിതത്തിന് ജീ മരണത്തിന് ശേഷം പിന്നീട് ഷേഖ് എദബലി എന്ന് പറയുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ അഖിലീഖിൻ്റെ നേതാവായിരുന്ന ഷേഖ് എദബലി എന്ന് പറയുന്ന സൂഫി വര്യനായിരുന്നു ഉസ്മാൻ ഖാന് രാഷ്ട്രീയ നിർദ്ദേശങ്ങളും അതിൻ്റെ സമൂഹ വ്യാപനം എങ്ങനെ ആവണമെന്ന് പഠിപ്പിച്ച സൂഫി ഷേഖ്. ഇതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഒരു ഒരു വലിയ ഡൈനാസ്റ്റി പതിമൂന്നാം നൂറ്റാണ്ടിൽ ആയിരത്തി മുന്നൂറുകൾ രൂപപ്പെട്ട ആയിരത്തി തൊള്ളായിരങ്ങൾ ആദ്യങ്ങൾ ഇല്ലാതായിപ്പോയ ഒരു വലിയ മുസ്ലിം പ്രാതിനിധ്യമുള്ള ഒരു ഡൈനാസ്റ്റി, മുസ്ലിം പ്രാതിനിധ്യമുള്ള ഒരു ഡൈനാസ്റ്റി, ഖിലാഫത്ത് എന്ന് ഉപയോഗിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. മുസ്ലിം പ്രാതിനിധ്യമുള്ള ഒരു ഡൈനാസ്റ്റിക്ക് രാഷ്ട്രീയപരമായ ചിന്തകൾ അവർ കൊടുത്തത് സൂഫി ഷേഖന്മാരായിരുന്നു. ഏകദേശം അവരുടെ പ്രധാന സൂഫി ഷേഖ്, അതായത് ഗ്രാൻഡ് മുഫ്തി എന്ന് പറയുന്നത് നക്ഷബന്ദിയ ത്വരീഖത്തിൻ്റെയോ അല്ലെങ്കിൽ ബക്തഷി ത്വരീഖത്തിൻ്റെയോ സുപ്രധാന ഷേഖായിരിക്കും. അല്ലെങ്കിൽ ഒരു ഖലീഫ അധികാരമേൽക്കുമ്പോൾ അധികാരത്തിൻ്റെ ചെങ്കോൽ എന്ന രീതിയിൽ വാൾ സമ്മാനമായി കൊടുക്കുന്നത് അന്ന് അവിടെ നിലവിലുള്ള സുപ്രധാന ഈ ബക്തഷിയുടെയോ നക്ഷബന്ദി ത്വരീഖത്തിൻ്റെയോ പ്രധാന ഷേഖായിരിക്കും. ഈ തരത്തിൽ ഉസ്മാനിയ ഖിലാഫത്തിൻ്റെ ഭരണവ്യവസ്ഥയിൽ പോലും ശക്തമായ സ്വാധീനം ചെലുത്തിയവരാണ് ഈ പറയുന്ന സൂഫിസ്റ്റുകൾ. ഈ ഞാൻ പറഞ്ഞ ബുക്കിൽ, മിസ്റ്റിക്കൽ ടേൺ എന്ന് പറയുന്ന ബുക്കിൽ ഖിലാഫത്തിനെ റീഡിഫൈൻ ചെയ്യുന്നുണ്ട് സൂഫികൾ. നമ്മൾ സാധാരണ ഖിലാഫത്ത് എന്ന് പറയുമ്പോൾ ഖുറൈശി സമൂഹത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുക. അയിമത്ത് മിനൽ ഖുറൈഷ് എന്ന് പറയുന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് അത് ഖുറൈശി അറബ് വംശീയതയ്ക്ക് മാത്രം സംസാരിക്കുന്ന ഒരു ചരിത്രം ഈ ഖിലാഫത്തിൻ്റെ ചരിത്രത്തിനുണ്ട്. അതിനെ മാറ്റി തിരിച്ചുകൊണ്ട് ഖിലാഫത്ത് എന്ന് പറയുന്നത് റെപ്രസെൻറ്റേഷനാണ്, അള്ളാഹുവിൻ്റെ പ്രാതിനിധ്യമാണ്. അതായത് ഖലീഫത്തും ഫിൽ അർള് എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ ഭൂമിയിലുള്ള പ്രതിനിധി എന്ന് പറയുന്ന ഡയറക്റ്റ് ഖുർആനിലേക്ക്, ഹദീസിനെ മാറ്റി ഡയറക്റ്റ് ഖുർആനിലേക്ക് ബന്ധിപ്പിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു രാ പൊളിറ്റിക്കൽ തോട്ടിൻ്റെ ടേണിങ് നടത്തുന്ന സൂഫികളാണ്. അത് ഈ ബുക്കിൽ വിശദമായി വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ ഞാൻ മറ്റൊന്ന് പറഞ്ഞത് ഓപ്പോസിഷണൽ ഫിഗറിനെ കുറിച്ചാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നിസാമുദ്ദീൻ ഔലിയ, അതുപോലെ സർഹിന്ദി, ഇന്ത്യയിലെ ഇന്ത്യയിലെ വിവിധ ഭാഗത്തെ ഇവരെയും കുറിച്ച് പറഞ്ഞു. ഇനി ആ മൂന്നാമത്തെ ഘടകമാണ് അപ്പൊളിറ്റിക്കൽ എന്ന് പറയുന്ന ഭാഗം. മലാമത്തിയ സിൽസില, കലന്തരിയ സിൽസില, ഒരു പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടിന് ശേഷമുള്ള ബക്തഷി സിൽസില അടക്കമുള്ള ചില സിൽസിലകൾ രണ്ട് തരത്തിലാണ് സൂഫി ഗ്രൂപ്പുകളെ വേർതിരിക്കുന്നത്. ഒന്ന് ബാഷറ സൂഫി ത്വരീഖത്ത്, രണ്ടാമത് ബേഷറ സൂഫി ത്വരീഖത്ത്. അങ്ങനെയാണ് പേർഷ്യൻ പദപ്രയോഗം. അതായത് ശരീഅത്തിനെ അനുധാവനം ചെയ്യുന്ന, ശരീഅത്തില്ലെങ്കിൽ ത്വരീഖത്തില്ല എന്ന് സ്വയം മനസ്സിലാക്കുന്ന, അങ്ങനെ സ്വീകരിക്കുന്ന സൂഫി ത്വരീഖത്തുകൾ. രണ്ടാമത് ശരീഅത്തില്ലാത്ത, പ്രത്യേകിച്ച് ജീവിതത്തിലൊന്നും നേരത്തെ പറഞ്ഞ പോലെ പാടിയും കഞ്ചാവും ഇതേപോലെ ലഹരിയുമായിട്ട് നടക്കുന്ന, അധ്യാപികതയുമായി നടക്കുന്ന സൂഫി ത്വരീഖത്ത്. ഈ ബേഷറകത്തിൻ്റെ ആധുനിക രൂപമാണ് നിയോ സൂഫിസം. വെറും ഖവാലിയും ഗസലുകളും മാത്രമുള്ള, വ്യക്തി ജീവിതത്തിൽ ഇസ്ലാമിൻ്റെ അടയാളങ്ങളില്ലാത്ത, അല്ലെങ്കിൽ ഈ ശരീഅത്ത് പ്രത്യേകിച്ചും ഒന്നുമില്ലാത്ത ഒരു രൂപമാണ് ബേഷറത്തിന്റെ ആധുനിക രൂപമാണ് നിയോ സൂഫിയം. അപ്പൊ ഈ തരത്തിലുള്ള രണ്ട് സൂഫികളാണ്. ഈ ബേഷറ ഗ്രൂപ്പുകളാണ് യഥാർത്ഥത്തിൽ ഇന്ന് തസവുഫിൻ്റെ പേര് ഇല്ലാതാക്കിയത്. അവർ ചെയ്തത് ഏകദേശം എല്ലാ മുഖ്യധാരാ സൂഫികളുടെയും ദർഗകളിലേക്ക് ചേക്കേറുകയും അവിടെ അവരുടെ ആശയങ്ങളെ ഇല്ലാതാക്കുകയും അവിടെ പാടിയിരിക്കുകയും ഇവർക്ക് പിന്നീട് അപ്രമാദിത്വം കിട്ടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് പലപ്പോഴും എനിക്കറിയാം, ഈ മലാമത്തി ചിഷ്തി, അതുപോലെ ഖാദിരി കലന്തരി, മസ്ത് കലന്തർ എന്നുള്ള പാട്ട് നിങ്ങൾക്കറിയാം. ഖാദിരി, കലന്തരി, ബക്തഷി, അങ്ങനെ ഈ ഗ്രൂപ്പുകളുടെ സൂഫി സിൽസിലകളുടെ ഒരു സമ്മിശ്രമുണ്ടായി. ഈ സമ്മിശ്രം സംഭവ അതോട് സംഭവിക്കുന്നത് തസവുഫ് എന്ന് പറയുന്ന ഒരേ ജീവിതത്തിൽ ഒരേ സമയം ആത്മീയതയും സാമൂഹികമായ എൻഗേജ്മെൻറ്റും വേണമെന്ന് പറയുന്ന സൂഫി പണ്ഡിതന്മാരുടെ ആശയങ്ങളെ ഇല്ലാതാക്കുകയായിരുന്നു. അതായത് നക്ഷബന്ദി സിൽസിലകളുടെ പന്ത്രണ്ട് പ്രിൻസിപ്പുകളിൽ പന്ത്രണ്ട് പ്രധാന അധ്യാപനങ്ങളിൽ ഒന്ന് ഖൽവത്ത് ദർ അഞ്ജുമൻ എന്നാണ്. അതായത് ജന ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന് നമുക്ക് വളരെ ലളിതമായി പറയാം. ജനമധ്യത്തിൽ ജനങ്ങൾക്കൊപ്പം അവർക്ക് സേവകനായി ഇരിക്കുന്ന അതേ സമയത്ത് തന്നെ ഞാൻ തനിയാണ്, എൻ്റെ മനസ്സ് അള്ളാഹുവിൻ്റെ ഒപ്പമാണ്, ഞാൻ ഖാദിമാണ്, പക്ഷേ അവർ അവരുടെ ഹിദ്മത്ത് എനിക്ക് വേണ്ട, എനിക്ക് അള്ളാഹുവിൻ്റെ തൃപ്തിയാണ് വേണ്ടത്. ഇത് നക്ഷബന്ദി ത്വരീഖത്തിൻ്റെ സുപ്രധാന പൊളിറ്റിക്കൽ കൺസെപ്റ്റായിട്ടാണ് അവർ തന്നെ വിശദീകരിക്കുന്നത്, ഖൽവത്ത് ദർ അഞ്ജുമൻ. പക്ഷേ പിന്നീട് പിൽക്കാലത്ത് സംഭവിച്ചത് ഇതുപോലുള്ള വിവിധ ത്വരീഖത്തുകളിലേക്ക് ഈ ബേഷ് ആന്റിനോമിയൻ സൂഫി എന്ന് പറയുന്ന ബേഷറ സൂഫി ത്വരീഖത്തുകൾ മിക്സ് ആവുകയും ഇവരുടെ തന്നെ പേരില്ലാണ്ടാവുകയും എന്നിട്ട് ഇവർക്ക് അപ്രമാദിത്വം കിട്ടുകയും ഇവരെക്കുറിച്ച് ഓറിയന്റലിസ്റ്റുകൾ പഠിക്കുകയും എന്നിട്ട് തസവുഫ് എന്ന് പറയുന്നത് അപ്പൊളിറ്റിക്കലാണ് എന്ന് ചിത്രീകരിക്കുകയും ചെയ്തു. അതാണ് ഇന്ന് നമ്മുടെ കയ്യിലുള്ള സുപ്രധാന പ്രധാനപ്പെട്ട വളരെ ദുരവസ്ഥ നിറഞ്ഞ ചിത്രം. ഈ ചിത്രം അങ്ങനെ തന്നെ സ്വീകരിക്കുന്നതിന് പകരം തസവുഫിലെ തസവുഫിനും ഒരു സോഷ്യോ പൊളിറ്റിക്കൽ കണ്ടന്റ് ഉണ്ട്. അവരും അങ്ങനെ ആയിരുന്നു. തസവുഫിനെ വെറുക്കേണ്ടതല്ല, സ്വീകരിക്കണോ എന്നതല്ല ഞാൻ പറയാം, വെറുക്കേണ്ടതല്ല.
റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഈ ഒരു അതായത് ട്രഡീഷനെ കുറിച്ചും മുസ്ലിം ലോകത്തെ ട്രഡീഷനെ കുറിച്ച് സംസാരിക്കുമ്പോൾ തസവുഫിനെ ഒഴിവാക്കിയിട്ടുള്ള ചർച്ച അത് ഉചിതമല്ല എന്നാണ് ഞാൻ കരുതുന്നത്. വാഹർദാൻ അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും.
ഇനി ഇപ്പോൾ സദസ്.